തലശ്ശേരിയിൽ മാരക മയക്കുമരുന്നായ MDMAയും കഞ്ചാവുമായി കടന്നുകളയാൻ ശ്രമിച്ച യുവാവിനെ തലശ്ശേരി എക്സൈസ് സംഘം സാഹസികമായി പിടികൂടി. ഇയാളെ പിടികൂടുന്ന ദൃശ്യങ്ങൾ കർമ്മ ന്യൂസിന്.
സാറേ, ആൾക്കാർ കാണും സാറേ.
ആൾക്കാരെ കണ്ടോട്ടല്ലേ, എന്റെ അടുത്ത് സാധനം കിട്ടിയല്ല.
ഇത് CK Shahin Shabab, വെറും 25 വയസ്സുള്ള യുവാവ്. പണി കഞ്ചാവും MDMAയും കടത്തും കൈകാര്യം ചെയ്യലും. ഷാഹിൻ ഷബാബ് ഒരുപാട് ഈ വിധത്തിൽ കഴിയുന്ന വഴിതെറ്റിയ യുവത്വത്തിന്റെ ഒരു പ്രതിനിധി കൂടിയാണ്. അവർക്കെല്ലാം മുന്നറിയിപ്പാണ് ഈ ചെറുപ്പക്കാരന്റെ ഇനിയുള്ള ജീവിതം അഴിക്കുള്ളിലാകുന്നതും. നല്ല കുടുംബം, തറവാടിത്തം ഒക്കെയുള്ള ഷാഹിൻ ഷബാബ് പോലീസ് പിടിച്ചപ്പോൾ തറയിൽ കുത്തിയിരുന്ന് കരഞ്ഞു. ആദ്യം ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ തലശ്ശേരിയിലെ പോലീസ് വിട്ടില്ല. അവർ പ്രതിയെ കീഴടക്കുക തന്നെ ചെയ്തു. അതും രാത്രിയിലെ സാഹസികമായ ദൗത്യത്തിൽ. കേരള പോലീസിന് എന്തും ചെയ്യാൻ കഴിവുണ്ട്. അവരുടെ കൈകളിലെ രാഷ്ട്രീയക്കാരുടെ കെട്ടഴിച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥരാണ് കേരള പോലീസ് എന്ന് പണ്ടേ പറയാറുമുണ്ട്. മുഴപ്പിലങ്ങാട് സ്വദേശി CK Shahin ഷബാബിനെയാണ് MDMAയും കഞ്ചാവുമായി തലശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുബിൻ രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. വ്യാഴാഴ്ച അർദ്ധരാത്രി 12 മണിയോടെ തലശ്ശേരി കടൽപ്പാലം പരിസരത്ത് എക്സൈസ് പാർട്ടിയുടെ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് ഷാഹിൻ ഷബാബിനെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളുടെ കയ്യിൽ നിന്ന് 7.3 ഗ്രാം കഞ്ചാവും 2.9 ഗ്രാം MDMAയും കണ്ടെടുത്തു. തലശ്ശേരി മുഴപ്പിലങ്ങാട് മാഹി കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ആളാണ് ഷാഹിൻ. 5 മാസങ്ങൾക്ക് മുൻപ് ബാംഗ്ലൂരിൽ നിന്നാണ് MDMA വാങ്ങിച്ചതത്രേ. 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ഇയാളുടെ ഇടപാടുകാരെ കണ്ടെത്താനും എക്സൈസ് ശ്രമം ആരംഭിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ PD Suresh, Sudheer Vazhavalappil, preventive ഓഫീസർമാരായ Lenin Edward, K Baijesh, civil excise officer K Sarin Raj എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. MDMA മയക്കുമരുന്നുകളിലെ കാളകൂട വിഷം എന്നറിയപ്പെടുന്ന അപകടകാരിയാണ്. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റാമിൻ എന്ന MDMA യുവാക്കൾക്കിടയിൽ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഐസ് മെത്ത്, കല്ല്, പൊടി, കൽക്കണ്ടം, crystal meth, shabu, crystal, glass shard, blue ice, crystal speed തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന വസ്തുവും ഇത് തന്നെ. അപൂർവമായി മാത്രം ലഭിക്കുന്ന ഈ മയക്കുമരുന്നിന് ഇന്ത്യൻ വിപണിയിൽ ലക്ഷങ്ങളാണ് മതിപ്പുവില. രാജ്യാന്തര വിപണിയിൽ കോടികളും. നിശാ പാർട്ടികളിലും മറ്റും തളരാതെ ദീർഘനേരം സജീവമായിരിക്കാനും തുടർച്ചയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും സഹായിക്കുന്ന ലഹരി വസ്തു എന്ന നിലയ്ക്കാണ് MDMA എന്ന മെത്ത് കുപ്രസിദ്ധമായത്. ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ഏറ്റവും കൂടുതലായി ആവശ്യപ്പെടുന്ന ലഹരി പദാർത്ഥം കൂടിയാണ് ഇത്.
ഉപയോഗിച്ചു തുടങ്ങിയാൽ മറ്റു ലഹരി വസ്തുക്കളേക്കാൾ പതിന്മടങ്ങ് അപകടകാരികൾ. അതിവേഗം നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കും. കയ്പ് നിറഞ്ഞ രുചിയുള്ള ഈ ഡ്രഗ്സ് വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുകയും ചെയ്യും. അതേസമയം ഉപയോഗത്തിന്റെ ആരംഭത്തിൽ ആനന്ദം തരുമെങ്കിലും ശരീരത്തെ തകർക്കുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തിക്കും. ശരീരത്തിന്റെ താപനിലയും രക്തസമ്മർദ്ദവും അസാധാരണമായി ഉയരുക വഴി ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയും ഇത് ഉപയോഗിക്കുന്നവരെ പിടികൂടാം. പാർട്ടി ഡ്രഗ് എന്നറിയപ്പെടുന്ന ലഹരി മരുന്നാണ് MDMA. DJ പാർട്ടികളെത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിക്കുന്നതിനാലാണ് ഇതിന് പാർട്ടി ഡ്രഗ് എന്ന പേര് ലഭിച്ചത്. കേരളത്തിലെ നഗരങ്ങളിൽ തന്നെ ആവശ്യക്കാർ ഏറെയുണ്ട് എന്നാണ് എക്സൈസ് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നവരിൽ സ്ത്രീകളും വിദ്യാർത്ഥികളുമുണ്ട്. മണവും രുചിയുമില്ലാത്ത ഇത് ചിലപ്പോൾ ജ്യൂസിൽ കലക്കി നൽകുകയാണ് പതിവ്. രുചിയില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും സംശയം തോന്നില്ല. അതേസമയം ഈ മയക്കുമരുന്ന് മൂക്കിലൂടെ ഉപയോഗിക്കുന്നത് ശ്വാസകോശത്തെ തകരാറിലാക്കും. MDMAയുടെ അമിത ഉപയോഗം ചിലരെ ആക്രമകാരികളാക്കി മാറ്റുകയും ചെയ്യും. 1 ഗ്രാം ശരീരത്തിലെത്തിയാൽ 12 മുതൽ 16 മണിക്കൂർ വരെ ഉണർവ് ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ലൈംഗികാസക്തി ഉയർത്താൻ സ്ത്രീകൾ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ട്. നീലച്ചിത്ര നിർമ്മാണ മേഖലയിൽ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനും നിലനിർത്താനും ഉപയോഗിക്കുന്ന മയക്കുമരുന്നും ഇത് തന്നെ. 1 ഗ്രാം ഉപയോഗിച്ചാൽ തന്നെ മണിക്കൂറുകളോളം ക്ഷീണമില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കും. അതിയായ ആഹ്ലാദവും ചെയ്യുന്ന പ്രവർത്തികൾ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള തോന്നലുണ്ടാക്കുകയും ചെയ്യുന്ന ഡ്രഗ്സാണ് MDMA. ഗുണ്ടാസംഘങ്ങൾ ദുരുപയോഗിക്കുന്ന മാനസിക രോഗത്തിനുള്ള മരുന്നിനേക്കാൾ കൊടും മാരകമാണിവയെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറയും. News desk Karma News.